നിങ്ങൾ പോയിക്കാണ്ട് എന്ത് ചെയ്യരുത്, നേരെ പോയിക്കാണ്ട് ഏതെങ്കിലും തീവണ്ടിക്ക് പോയി തല വെക്കുന്നതിന് മുമ്പ് നല്ല പോലെ ഇങ്ങനത്തെ സബ്ജക്റ്റിനെ കുറിച്ച്.
തിരുവനന്തപുരം അദാനി എയർപോർട്ട് വർക്ക് ചെയ്യുന്നത് നമ്മളാണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് Damsure ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
അദാനി
അതുപോലെ തന്നെ I S R O I S R ഒയിൽ work എടുക്കുന്നത് നമ്മളാണ്.
അദാനി എയർപോർട്ട് ഏ മുകളിൽ പൂ പായലോ പൂപ്പലോ എല്ലാം വരും.
പായലോ പൂപ്പലോ വരുമോ എന്ന് ചോദിച്ചാൽ ശരിക്ക് വരും എന്നുള്ളത് തന്നെയാണ്. കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഹൈ പ്രഷർ വാഷർ കൊണ്ട് കാർ വാഷ് പോലത്തെ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഒ- ഒന്നും പറ്റില്ല, നമ്മൾ ഗ്യാരണ്ടിയാണ്.
അത് മെറ്റീരിയൽ
ഇതിൽ ടെമ്പറേച്ചർ ഇതിനകത്തോട്ട് കടത്തി വിടൂല എന്നുള്ളതാണ് ഈ ഒരു പി യു മെത്തേഡിന്റെ തന്നെ ഒരു ക്വാളിറ്റി. കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് ചൂടിനും കുറവ് കിട്ടും, അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫിങ്ങും ആവും.
ഒരു കാരണവശാലും ഈ വീഡിയോ കട്ട് ചെയ്യരുത്, കണ്ടിന്യൂ ആയിട്ട് പോണേ. കാരണം എന്താ പറയുക, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരാളുണ്ട്, ഫ്രണ്ടാണ്, സമീർ ഖാൻ എന്നാണ് പേര്. അതായത് ഞങ്ങളെ ഫ്രണ്ട് സർക്കിളിൽ വരുന്ന സകലമാന ആൾക്കാരോടും തള്ളലാണ്. എന്താ വെച്ചാൽ തിരുവനന്തപുരം എയർപോർട്ടിൽ മൂപ്പര പ്രൊഡക്റ്റ് ഉണ്ട്, I S R ഒയില് ഈ I S R ഒയില് മൂപ്പര പ്രൊഡക്റ്റ് ഇതാ ഇതാണ് ആ പടപ്പ്. അസ്സലാമു അലൈക്കും.
Sir,
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സമീർ ഖാൻ. സമീർ ഖാൻ വീഡിയോ കട്ടും ഇതൊന്നുമില്ല. എന്താണ് നിങ്ങളെ പ്രൊഡക്റ്റ്? റൂഫ് ടോ റൂഫിന്റെ എന്താണ്?
roof water
Roof waterproofing. നമ്മുടെ നാട്ടിൽ ഒരുപാട് വാട്ടർ പ്രൂഫിങ്ങിന് ആൾക്കാരുണ്ട്. എന്താണ് നിങ്ങൾ വ്യത്യസ്തമാക്കുന്നത്? നിങ്ങൾ നമ്മടൊക്കെ തള്ളണ തള്ളല് ഈ വീഡിയോയിലും കൂടി തള്ളണം, നാട്ടുകാരും കൂടി ഇത് കാണണം. ഇരുന്ന് സംസാരിക്കാം, ഇരിക്കും. ഏഹ് എന്നിട്ട് എങ്ങനെയാണ്, എന്താണ് ഇപ്പൊ നിങ്ങൾ ഇത് പിടിക്കും മൈക്ക്, ഈ റൂഫ് ടോപ്പിങ്ങിൽ എന്താണ് ഇപ്പൊ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്?
നമ്മൾ ഏകദേശം ഒരു ഒമ്പത് വർഷത്തോളം അയക്കണ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തെ പത്ത് വർഷത്തോളം അയക്കണം, അഞ്ച് വർഷത്തോളം അയക്കണം.
ആ
ഡാംഷുവറിന്റെ മാത്രം ഓതറൈസ്ഡ് ഫ്രാഞ്ചൈസി ആയിക്കാണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഡാംഷുവർ എന്ന് പറയുന്നത് കെമിക്കൽ മാനുഫാക്ചറിങ് കമ്പനി, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് കമ്പനിയാണ് ഡാംഷുവർ എന്ന് പറയുന്നത്.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതിപ്പോ കമ്പനി ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റും ഹൈലി ക്വാളിഫൈഡ് ആയിരിക്കും.
ആ ഉം.
സാധാരണക്കാരൻ അറിയേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവർ ഇപ്പോൾ ഒരു സാധനം വന്ന് കോട്ടടിച്ച് പോയാൽ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ വെക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഒരു മാറ്റം പറഞ്ഞതാണ്.
ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സൈറ്റ് പോയി കണ്ട് വിസിറ്റ് ചെയ്യും. വിസിറ്റ് ചെയ്ത് കണ്ട് അതിൻ്റെ റൂട്ട് കോയ്സ് എന്താ വെച്ചാൽ അത് എന്താണോ കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റിനെ കണ്ടെത്തിയിട്ട് ആ കസ്റ്റമർക്ക് അത് അവതരിപ്പിച്ച് കൊടുക്കും. അതിനുള്ള സൊല്യൂഷനും നമ്മൾ എന്ത് ചെയ്യും, പറഞ്ഞു കൊടുക്കും. അതിന് നമ്മുടെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് അവർ വില്ലിങ് ആണെങ്കിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും എന്ന സിസ്റ്റമാണ്.
അതായത് അല്ലാതെ മറ്റുള്ളവർ ചെയ്യണ മാതിരി അവരുടെ അടുത്തുള്ള പ്രൊഡക്റ്റ് എന്താണോ അത് കയറി പൂശണ പരിപാടി.
അല്ല, എല്ലാ റൂഫിലും ഇപ്പൊ എല്ലാ വാട്ടർ പ്രൂഫിംഗ് റൂഫാണെങ്കിൽ എല്ലാ റൂഫിലും ഒരേ മെറ്റീരിയലും ഒരേ സർവീസ് അല്ല വരാം. അതായത് വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകളായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള സർവീസ് ആയിരിക്കും.
നിനക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യത്തിൽ പ്രധാനപ്പെട്ട ഞാൻ ഏറ്റവും കോട്ട് ചെയ്ത് വെച്ചൊരു പോയിന്റ് ഇതാണ്. അതായത് ഓരോ റൂഫിനും വേണ്ടിയിട്ടുള്ളത് ഓരോ മെറ്റീരിയൽ, അതായത് പോയി കണ്ട് മനസ്സിലാക്കി ക്ലയന്റിനോട് സംസാരിച്ച് അതിന് വേണ്ടിയുള്ളത് നിങ്ങൾ കൊടുക്കും.
യെസ്, അതായിരിക്കും.
ഞാൻ
തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പൊ റൂഫിൽ തന്നെ നമുക്ക് ഏറ്റവും എക്കണോമിലി ചെയ്യാനും പറ്റും, ഏറ്റവും നല്ല ക്വാളിറ്റിയും ചെയ്യാൻ പറ്റും. ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് പോളിയൂറിത്തിൻ മെറ്റീരിയൽ. റൂഫിൽ ഏറ്റവും പിന്നെ നമുക്ക് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധനമാണ്. നമ്മൾ കൂടുതൽ കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്യുന്നതും പ്രൊവൈഡ് ചെയ്യുന്നതും പി യുവിൻ്റെ കോട്ടിങ് മാത്രമാണ്. മറ്റുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മളായിട്ട് അവൈലബിൾ ഉണ്ട്. പക്ഷെ ഡാംഷുവറിന്റെ ഫ്രാഞ്ചൈസി എന്ന നിലയിൽ നമ്മൾ പി യു മാത്രമാണ് ചെയ്യുന്നത്.
ഇതാ ഇപ്പൊ കറക്റ്റ് നിങ്ങളെ ഇത് നടന്നുകൊണ്ടിരിക്കണേല് നമ്മക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഇതോടെയുള്ളത്.
ഇപ്പൊ നമുക്ക് നിലവിൽ വയനാട് സൈറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, വലിയൊരു പ്രൊജക്റ്റ് ആണ്.
അല്ല, നമ്മൾ നാളെ അല്ലേ വയനാട് പോകാനുള്ളത്?
അതൊരു ആ ഇൻഷാല്ല നമുക്ക് പോകുമ്പോ എന്ത് ചെയ്യാം, ആ സൈറ്റ് കൂടി എന്ത് ചെയ്യാം, വിസിറ്റ് ചെയ്യാം.
ആ അതായത് മൂപ്പര് രണ്ടാമത് ലോക്കായി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വയനാട് ചെറിയൊരു വിസിറ്റ് ഉണ്ട്. അത് ഞങ്ങൾ ഞാനും മൂപ്പരും മാത്രമല്ല, ഞങ്ങളെ സൈക്കോളജിക്കലായിട്ടുള്ള ഞങ്ങളെ കുറച്ച് സുഹൃത്തുക്കളെല്ലാം കൂടി വയനാട് പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വിസിറ്റിൽ
നമുക്ക് എന്ത് ചെയ്യാം, സൈറ്റും പോയിക്കാണ്ട് എന്ത് ചെയ്യാം, ഇൻഷാല്ല നേരിട്ട് കാണാം.
ഉറപ്പാണ്. അപ്പൊ അതായത് അവിടുത്തെ ആളെനിക്ക് കാണണം.
ആ
എന്റെ ചോദ്യങ്ങൾ ഞാൻ വരുന്ന കാര്യം ഒന്നും അവിടെ പോയി പറയാനും പാടില്ല, ഒന്നും പാടില്ല.
ഇല്ല, തീർച്ചയായിട്ടും
അതായത് അവിടെ എന്താണ് സംഭവിക്കുന്നത് അതാണ് എനിക്ക് കാണേണ്ടത്.
തീർച്ചയായിട്ടും.
റെഡിയാണല്ലോ? നമസ്കാരം, അസീസ് ആണ്. ഇപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. ഞാനും നമ്മുടെ സമീർ സാർ രണ്ട് മൂന്ന് കൊളീഗ്സ് എല്ലാവരും കൂടി ജസ്റ്റ് ട്രിപ്പിലായിരുന്നു. അപ്പോൾ സമീർ സാർ പറഞ്ഞു, സാറിൻ്റെ കമ്പനി ഇവിടെ വലിയൊരു പ്രൊജക്റ്റിൽ അവിടെ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാലം കൂടെ നടക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനെ ആരോടും പറഞ്ഞിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ, നമുക്ക് ചെന്ന് കണ്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനത് അവതരിപ്പിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി വന്ന് ഇവിടെ സ്വിമ്മിംഗ് പൂളും പിന്നെ റൂഫിങ്ങുണ്ടല്ലേ, റൂഫിൻ്റെ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ വളരെ വളരെ നമ്മളെ സിസ്റ്റമാറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടോ ഒക്കെ കറക്റ്റായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക. വാട്ടർ പ്രൂഫിങ്ങിന് നിങ്ങളുടെ ഇടയിലേക്ക് ഒരുപാട് കമ്പനീസ് ഒരുപാട് വീഡിയോ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കണം. അപ്പോൾ സമീർ സാറിനെ ഞാൻ ഇവിടെ നിന്ന് ഔട്ടാക്കാണ്. എനിക്കെന്താ വെച്ചാൽ ഇത് ചെയ്യുന്ന ഇവിടെ നിന്ന് ഇത് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുനടക്കുന്ന ഒരാളെ കിട്ടുന്നുണ്ട്. എന്നാലേ നമുക്ക് സംശയങ്ങൾക്ക് മൈന്യൂട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓലെ റോസ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ആരെയാണ് സമീർ സാർ നിങ്ങളെന്നെ ഏൽപ്പിക്കണേ?
ഇത് നമ്മളെ ഓൾ ഇൻ ഓൾ ആണ്, പിന്നെ ഫൈസാണ്.
ആ ഫൈസ്.
ആ ഫൈസാണ് ഈ സൈറ്റത്തെ എഞ്ചിനീയർ. ഈ സൈറ്റുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ ഏകദേശം ഒരു വൺ ഇയർ ആയിട്ടുണ്ട് നമ്മൾ ഈ പ്രൊജക്ട് തുടങ്ങിയിട്ട്.
ആ
വൺ ഇയർ മുതൽ ഈ ഇപ്പോൾ ലാസ്റ്റ് ഫൈനലാണ്, ഇപ്പോൾ ഫിനിഷിംഗ് സ്റ്റേജിലാണ്.
ഫിനിഷ്.
ഇതുവരെ ഫൈസിന് ഇതിന് മാനേജ് ചെയ്തിട്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എന്ത് ചെയ്ത് ഫൈസിനോട് ചോദിച്ചാൽ എന്ത് ചെയ്യും, ഫൈസ് നമുക്ക്.
ഓക്കെ. അപ്പം അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഫൈസ് ഫൈസ് സി പി അല്ലേ?
അതെ,
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇത്രയും ഒരു ഹൈറ്റിലുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ഇവിടെ ഇത്രയും പ്ലേസ് ഇപ്പം ഞാനിങ്ങനെ ഇത് പണി പൂർത്തിയായതാണോ അതോ ഇനി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണോ അതോ ഫൈനൽ സ്റ്റേജിലാണോ?
പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ
നമുക്കിവിടെ ലാസ്റ്റ് ഫൈനലായിട്ട് ഒരു കോട്ട് കൂടെ ഇവിടെ വരുന്നുണ്ട്, ലാസ്റ്റ് കോട്ട് വരുന്നുണ്ട്.
ലാസ്റ്റ് കോട്ട് വരുന്നുണ്ട്. ആ
അപ്പം നമ്മൾ ആ ഒരു കോട്ട് കൂടെ ഇതിൽ ബാലൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾ വന്നപ്പോൾ ഒരു സിമെന്റ് അടിച്ച് എങ്ങനെയായിരുന്നു ഇതിൻ്റെ, അതോ എങ്ങനെയായിരുന്നു ഇതിൻ്റെ കോലം?
ഫസ്റ്റിലെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു മഴ സീസൺ കഴിഞ്ഞിട്ടുള്ളതാണ്.
ആ
ഒരുപാട് എച്ചിലും കറിയും കാര്യങ്ങളും ഇതിൽ ഒരുപാട് ചിപ്പ് ചെയ്യാണ്ടായി നമുക്ക് ഒരുപാട് വർക്ക് ക്ലീനിങ്ങിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഈ ഒരു സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ സൈറ്റ് കറക്റ്റായിട്ട് ഇൻസ്പെക്ട് ചെയ്യും. എന്തൊക്കെ നമുക്കിവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ട ഹോപ്പുകൾ ഉള്ളത് എന്നുള്ളത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്തിട്ട്, ഇപ്പോൾ ഒരു ഈ കമ്പി ആയിക്കോട്ടെ, ഇങ്ങനത്തെ ജോയിന്റ് ഏരിയകൾ ഇങ്ങനത്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇത് നമ്മൾ കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്യും, എന്താണ് അവിടെ കൊടുക്കേണ്ടത്. നമുക്ക് എല്ലാ ഏരിയയിലും നമുക്ക് സെയിം മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റില്ല, ഓരോരോ സൈറ്റുകൾക്കും അവിടെ ചെയ്യേണ്ട മെത്തേഡുകൾ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റ് അതൊന്ന് കോട്ട് ചെയ്യും. എന്നിട്ട് ഇന്നതാണ് ചെയ്യുന്നത് നമ്മൾ കസ്റ്റമറായിട്ടും കറക്റ്റ് ഡിസ്കസ് ചെയ്തിട്ട് ഈ ഒരു വർക്ക് നമ്മൾ ഇവിടെ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ അവിടെ ചാൻസുകളുണ്ട്, ലീക്കിന് ചാൻസുകളുണ്ട്, അപ്പോൾ അതിന് ഈ ഒരു മെത്തേഡ് ചെയ്യണം എന്നുള്ളത് എന്ത് ചെയ്യും, നമ്മൾ കസ്റ്റമർക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് നമ്മളത് ചെയ്യും. അതാണ് ഇവിടെ ചെയ്യുക. ഫസ്റ്റ് നമ്മൾ അങ്ങനെ ശേഷം ഇവിടെ വാട്ടർ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ പ്രൊസീജിയേഴ്സ് തുടങ്ങിയത്. ഏഴ് ലെയർ ആയിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ് ശരിക്കും നമ്മുടെ ഈ ഒരു വാട്ടർ പ്രൂഫിങ്.
എത്ര ലെയർ?
ഏഴ് ലെയറുള്ള Seven ലെയറുള്ള നെറ്റ് ഒക്കെ ഫൈബർ മെഷ് വെച്ചിട്ട് ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിന്റെ ഫൈബർ മെഷ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു കോട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
Seven layers.
അവിടെ ഓൾമോസ്റ്റ് ആറ് കോട്ടിങ് നമ്മൾ ഇതിന്റെ മുകളിൽ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആൾറെഡി കഴിഞ്ഞു.
ഈ വൈറ്റ് കോട്ടിങ് ഇനി ഒരു കോട്ട് കൂടെ ഇതിന്റെ മുകളിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനുമുണ്ട്.
ഉം. ഉം, ഉം, ഉം. നമ്മളെ എല്ലാ എല്ലാ മലയാളികളും ഇപ്പൊ ഇതിപ്പോ ഞാനിപ്പോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുകളിൽ പൂ പായലോ പൂപ്പലോ വല്ലതും വരും?
പായലോ പൂപ്പലോ വരുമോ എന്ന് ചോദിച്ചാൽ ശരിക്ക് വരും എന്നുള്ളത് തന്നെയാണ് കറക്റ്റ്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു കാലാവസ്ഥയിൽ നോക്കുക വെച്ചെങ്കിൽ ഇവിടുന്ന് ചുറ്റുഭാഗത്ത് മരം കൂടുതലായിട്ട് ഉണ്ട് വെച്ചെങ്കിൽ മരത്തുമെന്ന് വെള്ളം ഉറ്റും തോറും അവിടെ ചെറിയ രീതിയിൽ കറ വന്നിട്ട് അവിടെ എന്ത് ചെയ്യും, എച്ചിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം ഇവിടുന്ന് മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവിടുന്ന് പൊടിപടലങ്ങളെ പിടിക്കുള്ളൂ, എച്ചിൽ ഇവിടെ പിടിക്കൂല.
ഇവർ ശ്രദ്ധ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? ബാക്കിയുള്ളവർ ആദ്യം എന്താ പറയുന്നവരോ എച്ചിലും പിടിക്കൂല. അതായത് ഒരു കസ്റ്റമറെ വീഴ്ത്താൻ വേണ്ടി ബാക്കിയുള്ള ടീംസൊക്കെ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ശ്രദ്ധിച്ച കാര്യം, ഏയ് എച്ചിലും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല എന്നാ. പക്ഷെ ഇവർ പറഞ്ഞ കാര്യം എന്താ, പിടിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. നോട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം നിങ്ങ ഏ
പക്ഷെ ഇതിൽ വേറൊന്നുണ്ട്, എച്ചിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഹൈ പ്രഷർ വാഷർ കൊണ്ട് കാർ വാഷ് പോലത്തെ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഒ- ഒന്നും പറ്റൂല, നമ്മൾ ഗ്യാരണ്ടിയാണ്, ഒന്നും പറ്റൂല.
അത് മെറ്റീരിയൽ ഏ മെറ്റീരിയലിനൊന്നും പറ്റൂല, ബ്രേക്ക് ആവൂല.
നമ്മൾ നമ്മൾ കസ്റ്റമറോട് പറയുന്ന ഒരു കാര്യം തന്നെ അതാണ്, എന്ത് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഉം.
അതായത് ആറ് മാസത്തിലൊരിക്കൽ ഇത് കം- എന്തായാലും ക്ലീൻ ചെയ്തിരിക്കണം എന്നാണ് നമ്മൾ കസ്റ്റമറോട് പറയുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയൽ അല്ലേ?
ഇത് പി യു ആണ് ശരിക്ക്, പോളിയൂറിയത്തിൻ.
പിയു പോളിയൂറിത്തിൻ. ആ
ഇതിന് ശരിക്ക് ഏർ ഇതിന്റെ മുകളിൽ നമ്മൾ കസ്റ്റമറോട് പറയുന്നത് തന്നെ അതാണ്, ആറ് മാസത്തിലൊരിക്കൽ ശരിക്ക് റൂഫ് ക്ലീൻ ചെയ്തിരിക്കണം, എന്നാലേ യു വി റെസിസ്റ്റൻസ്. ശരിക്കും ഈ ഒരു പി യു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടിന് പത്ത് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെ ചൂടിന് കുറവുണ്ടാവും.
ഏ അതുണ്ട് ഇതിൻ്റെ അതുണ്ട് ഇതിൻ്റെ പിന്നിൽ.
ആ അത്രക്ക് കുറവുണ്ടാവും. ഉം. അതായത് മെയിൻ ഇതിൽ ടെമ്പറേച്ചർ ഇതിനകത്തോട്ട് കടത്തി വിടൂല എന്നുള്ളതാണ് ഈ ഒരു പി യു മെത്തേഡിന്റെ തന്നെ ഒരു ക്വാളിറ്റി. കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് ചൂടിനും കുറവ് കിട്ടും, അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫിങ്ങും ആവും,
അതായത് താഴത്തേക്ക് ഇപ്പൊ ചൂടിനും കുറവുണ്ടോ? അപ്പൊ ഞാൻ ആ അത് വെരി നൈസ്.
ചൂടിന് കുറവുണ്ടാവും. അതെ, അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വെയിൽ സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റ് കുത്തുന്നുണ്ടല്ലോ, അതായത് സൂര്യരശ്മികൾ ഇതിമ കുത്തിയിട്ട് റിഫ്ലക്ട് ചെയ്ത് പോകും.
ആ ആ കടത്തി വിടൂല.
അതെ, അപ്പൊ ചൂടിനെ കടത്തി വിടൂല, അതാണിത്. അതാ അതെ,
അടുത്തത് ഓ അതെനിക്ക് പുതിയ അറിവാണ്. ഈ ഏഴ് കോട്ട് ഇപ്പൊ ലാസ്റ്റ് കോട്ട് നിങ്ങൾ ചെയ്തു. ഒരു ഫസ്റ്റ് കോട്ട് മുതൽ ഒന്നും അല്ല, മീൻസ് ഏഴാമത്തെ കോട്ടാണെങ്കിൽ അല്ല ഓക്കെ, ഇനി ഏഴാമത്തെ കോട്ടങ്ങൾ അടിക്കാനുള്ള.
കോട്ട് അടിക്കാനുണ്ട് ബാക്കി ബാലൻസ്.
ഈ ഏഴാമത്തെ കോട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫിനിഷ് ആവും, ഫിനിഷ് ആവും.
ആ ഫിനിഷ് ആവും. ഉം.
പിന്നെ അത് പറഞ്ഞു പോരൂല. കോട്ട് എന്ന് പറഞ്ഞാൽ അല്ല, ഞാനൊക്കെ സാധാരണക്കാരായിട്ടാണ് ചോദിക്കുന്നത്.
പറഞ്ഞു വെച്ചാല് ആ ഒരു ആ ആ
കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒന്നടിച്ച് രണ്ടടിച്ച് മൂന്നടിച്ച് നാലടിച്ച് അഞ്ചടിച്ച് അങ്ങനെയല്ല അത് വരുന്നത്.
ആ അതെ അതെ
അപ്പോൾ എൻ്റെ ഒരു അപ്പോൾ നമ്മൾ കാർ വാഷ് അടിച്ചാൽ അതിൻ്റെ പ്രശ്നം എത്രയെന്ന് അറിയാം.
അതെ അതെ
അപ്പോൾ ഫസ്റ്റത്തെ കോട്ടിന് ബ്രേക്കായി ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ടോ?
ബ്രേക്ക് ആവാൻ ചാൻസ് വെച്ചാൽ നമുക്കിതിന് ശരിക്കും ഇപ്പം ഇത് നമുക്ക് കാൽമ ഒട്ടില്ല. ഇതിപ്പോൾ ശരിക്കും ഇപ്പോൾ ഒരു രാവിലെ അടിച്ചിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ് ഈ വൈറ്റ്. പക്ഷെ ഇത് കാൽമ ഒട്ടുന്നില്ലല്ലോ ഇപ്പോൾ. പക്ഷേ ഇത് ശരിക്കും ഒരു ഫൈനൽ ക്യൂറിങ് എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്, ഏഴ് ദിവസമാണ്.
ഇല്ല കേട്ടോ, ഇല്ല. ആ
ഇനി ജസ്റ്റ് ഇത് കൊണ്ടുവന്നോ, ഇത് കണ്ടോ, നമ്മൾ ഇതിൻ്റെ ഇതിൽ ഫൈബർ മെഷാണ് നമ്മൾ ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിൻ്റെ ഫൈബർ മെഷാണ് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു.
ക്യാമറ
ഇതിൽ കണ്ടോ ഈ ഒരു ഫൈബർ മെഷിൻ്റെ ചെറിയ രീതിയിലുള്ള ഗ്രിപ്പ് നമ്മൾ ഇട്ടിട്ടുള്ളത്, ഒരു ചെറിയ ഗ്രിപ്പ് വരുന്നത് കണ്ടോ.
ആ ആ ഓക്കെ
ഈ ഗ്രിപ്പിലാണ് ശരിക്കും ഈ പി യു ഇറങ്ങിയിട്ട് നമ്മൾ ഇതിൻ്റെ പി യുവിൻ്റെ ഗ്രിപ്പ് ഇതിമ കിട്ടും.
ആ
അതാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. കറക്റ്റ് സെവൻ ഡേയ്സ് ശരിക്കും ക്യൂർ ആയി കഴിഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ പി യു പറഞ്ഞു പോരൂല, ഗ്യാരണ്ടി.
പോരൂല, ഗ്യാരണ്ടി.
പറഞ്ഞു പോന്നു കഴിഞ്ഞാൽ ആഫ്റ്റർ അതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ കൊടുക്കും. നമ്മുടെ ഗ്യാരണ്ടി കൊടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കുന്ന അതാണ്.
ഓക്കെ.
ഏറ്റവും എനിക്ക് പ്രശ്നം കണ്ട ഒരു കാര്യം ജോയിൻസ് ആണ്.
ഉം. അതെ
അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും നമ്മളും അനുഭവിക്കുന്ന ആ ജോയിൻസിൽ ഒരുപാട് ഇത് വരികയും ക്രാക്ക് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ജോയിൻസ് ആണ്.
അതെ
ഈ ജോയിൻസിനും ഇപ്പൊ ഇവിടെ കൊടുത്ത ഇതേ മെറ്റീരിയലും ഇതേ പണിഷും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും എനിക്കറിയില്ല, റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ഇല്ല ഇല്ല ഉണ്ടാവില്ല. അതെ, അതായത് ഇപ്പോൾ ഒരുപാട് റിനോവേഷൻ വീടുകളിലൊക്കെ എക്സ്പാൻഷൻ ജോയിന്റുകൾ ഒരുപാടുണ്ടാവും.
അപ്പൊ അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യണേ?
അവിടുന്ന് വീട് എടുത്താണെങ്കിൽ അവിടെ എങ്ങനെ തന്നെ വന്നാലും അവിടെ ക്രാക്ക് വരും എന്നുള്ളത് ക- എന്തായാലും ഉണ്ടാവും. ആ ഭാഗത്ത് ലീക്കും വരും, എന്തായാലും വരും.
വരും, ഉറപ്പാണ്.
അതെ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഇത് ഡാംഷൂറിലെ തന്നെ ഏ, ഏറ്റവും ഡാംഷൂറിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു മെത്തേഡാണിത്.
ഉം.
മാഗ്നോഫിക്സ് അതുപോലെ തന്നെ റെക്രോമാറ്റ് രണ്ട് പ്രൊഡക്റ്റുകളാണിത്.
ഉം, ഉം.
അതിൽ മാനോ മാഗ്നോഫിക്സ് പറഞ്ഞ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണിത്.
ഉം. ഉം.
അത് ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ റെക്രോമാറ്റ് മാഗ്നോഫിക്സിൽ ഫുള്ളായിട്ട് മുക്കിയിട്ട് കെമിക്കൽ സോക്ക് ചെയ്തിട്ട് ഒട്ടിക്കുകയാണ്. ഇത് വേണ്ട, രണ്ട് സ്ലാബുകൾ വരെ നമുക്ക് ഇതുപോലെ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്ലെക്സിബിൾ വാട്ടർ പ്രൂഫിംഗ് ആണ്. നമുക്ക് രണ്ട് എങ്ങനെ വന്നാലും രണ്ട് സ്ലാബുകൾ. ഇപ്പൊ ഇത് വേറെ ടെമ്പറേച്ചറിൽ ആദ്യം വാർത്തിട്ടുള്ള ഒരു കോൺക്രീറ്റ് ആണ്.
വലി
ഇതോ നമുക്കൊന്ന് വേണമെങ്കിൽ വലിച്ചു നോക്കാം. ആ
വലിക്ക വലിക്ക. അടാ വേണ്ട, ഞാൻ വിട്ടു.
അതെ, ഇത് രണ്ട് സ്ലാബാണ്. ഇത് നമ്മൾ നേരത്തെ വാർത്ത് വെച്ച ഒരു സ്ലാബ്, അതിനുശേഷം നമ്മൾ പിന്നീട് ചെയ്തൊരു സ്ലാബാണിത്.
ഉം.
ഇത് തമ്മിൽ എങ്ങനെയായാലും ചെറിയ രീതിയിലുള്ള ഒരു ഇളക്കം അവിടെ സംഭവിക്കും, എന്തായാലും സംഭവിക്കും.
എന്തായാലും സംഭവിക്കും ഡെഫിനറ്റ്ലി. യെസ്.
ആ, അപ്പൊ ആ സമയത്ത് നമുക്കിത് ഈ ഇളകി കഴിഞ്ഞാലും നമുക്ക് ഈ വാട്ടർ പ്രൂഫിംഗ് ഇവിടെ കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിട്ട് കിട്ടിയിരിക്കും.
അപ്പൊ ചൂട് കാലത്താകുമ്പോൾ ഇത് എക്സ്പാൻഡ് ചെയ്യും, എക്സ്പാൻഡ് ചെയ്യല്ലേ
എക്സ്പാൻഡ് ചെയ്യും. ചൂട് സ- കാലത്താണ് ശരിക്ക് ക്രാക്കുകൾ വരിക വരിക ആ സമയത്ത് ഇതെന്ത് ചെയ്യും, അതിനനുസരിച്ച് ഇളകി കഴിഞ്ഞാലും വാട്ടർ പ്രൂഫിംഗ് ഇവിടെ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും.
വരിക.
അത് കറക്റ്റ് ഇത് ജോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് സ്ലാബുകൾ.
എവിടെ ഇത് കറക്റ്റ് ഉപയോഗിക്കണേ?
ഇപ്പൊ ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഇവിടുന്ന് ഇത് വേറൊരു ഏർ, ഭാഗം ഇവിടേക്ക് വാർത്ത് വെച്ചിട്ടുള്ളതാണ്.
ആ ആ ഓക്കെ.
ഇതിലൂടെ ഒരു ക്രാക്ക് പോകുന്നുണ്ട്. ഇതൊരു ജോയിന്റ് ആണ്. ഈ ഒരു പാരപ്പറ്റിലോട്ട് നിന്ന് ഇതിന് അപ്പുറത്തോട്ടൊരു ജോ
അതായത് അപ്പൊ ഈ പാരപ്പറ്റ് മൊത്തം നമ്മൾ ഇതാണ് ചെയ്തേക്കണേ. ഏ
അല്ല, ഇത് പാരപ്പറ്റ് വരുന്നത് ഇത്ര ഏരിയ ഉള്ളൂ.
ആ
ഇവിടുന്ന് ഇങ്ങോട്ടൊരു പീസ് ചെറിയ ജോയിന്റ് ആണ്. ഈ ജോയിന്റ് ഇങ്ങോട്ട് തൂങ്ങാൻ ചാൻസ് ഉണ്ട്.
ആ യെസ്, തൂയി വരും.
ഇതങ്ങോട്ട് തൂങ്ങി തൂങ്ങി പോയിട്ട് ഇവിടെ ക്രാക്ക് വരും. അപ്പൊ ആ ക്രാക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ഇത്.
ഓ, അതായത് നിങ്ങൾ മനസ്സിലാക്കിയോ?
ഓക്കെ, അതവിടെ എങ്ങനെയായാലും അടിക്ക് തൂങ്ങി വരും
അതായത് നമ്മളിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച, ഞാൻ എൻ്റെ അറിവുകൊണ്ട് ഉദ്ദേശിച്ച് ഞാൻ വിചാരിച്ചത് ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ, അതായത് ഈ താഴ്ഭാഗത്തായിരിക്കും ഇത് ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ടാവുന്ന. പക്ഷെ അതല്ല, നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ പാരപ്പറ്റിൻ്റെ ഈ ഭാഗം.
ഇവിടെ.
കാരണം നിങ്ങൾ ഇവരെ ഒരു വലിയ ഇതായിട്ട് ഞാൻ കാണണം. ഇത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കൂല, കാരണം ഇതെന്താ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്. കാരണം പക്ഷേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം അടിക്കാനും
കാരണം അതുപോലെ തന്നെ ഒരു വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടുന്നാവും ഏറ്റവും കൂടുതൽ വെള്ളം ഇറങ്ങുന്നത്, ചാൻസ് കൂടുതൽ അവിടെ.
ഇറങ്ങാനുള്ള ചാൻസ് ഉള്ളത്. അതിനുശേഷം നമുക്ക് മനസ്സിലാവാ, സാധാരണക്കാരന് മനസ്സിലാവാത്ത കാര്യമാണ് അത് ഇവൻ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് ഓടിയത്. അത്
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള വേറൊരു മെത്തേഡ് ഉണ്ട്. ഈ ഒരു സൈറ്റിൽ തന്നെ നമ്മൾ കാണാൻ പറ്റും. ആ റൂഫ് കണ്ടോ, ഓൾമോസ്റ്റ് ആ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്.
ആ ആ മുകളിൽ കാണുന്ന രണ്ട് റൂഫ്.
രണ്ട് വൈറ്റ് അടിച്ചിട്ടുള്ള ഒരു ഏരിയാസ് കണ്ടോ, ആ
ആദ്യം ഒരു മിനിറ്റ്, എന്ത് അറ്റ്മോസ്ഫിയർ അളിയാ, ഭയങ്കര വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ.
വ്യൂ കണ്ടോ.
ഓക്കെ, അപ്പോ
നമ്മളിവിടെ ഈ ഒരു വ്യൂ ഒരു വർഷമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം വർക്കും കാര്യങ്ങളായിട്ട്.
പൊളിയാ പൊളിയാ പൊളിയാ, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല. എന്നിട്ട് ആ
ഈ രണ്ട് റൂഫിൽ ശരിക്കും വി ബോർഡാണത്. ഒരു ഇഞ്ചിന്റെ വി ബോർഡ് വെച്ചിട്ടാണ് ആ റൂഫിങ് ചെയ്തിട്ടുള്ളത്.
നമ്മളെ സാധാ ബോർഡ്, വി ബോർഡ്, ആ
സാധാ വി ബോർഡ്, ആ വി ബോർഡ് വെച്ചിട്ടാണ് ആ രണ്ട് റൂഫും സ്ട്രെസ് വർക്ക് എടുത്തിട്ട് വി ബോർഡ് വെച്ചിട്ട് റൂഫിങ് ചെയ്തതാണ്.
അങ്ങനെ വി ബോർഡിൽ വെള്ളം ഇറങ്ങൂലേ?
ആ വി ബോർഡിൽ വെള്ളം ഇറങ്ങും. ഇതുപോലെ തന്നെ വി ബോർഡുകൾ ഓരോരോ ഷീറ്റ് വെച്ചിട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാപ്പ് കണ്ടോ, ഈ ക്യാപ്പിൽ നമ്മൾ ക്രാക്ക് ഡി ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞിട്ടൊരു മെറ്റീരിയൽ ഉണ്ട്.
ആ ഉം. ഉം.
ഈ ക്രാക്ക് ഡി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യും.
ഉം, ഉം.
ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പം നമ്മൾ ഈ ഈ ഒരു സ്ലാബിൽ കണ്ടു, ഇതിങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരു ലിക്വിഡ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ഇത് വരുന്നുണ്ട്.
ഉം, ഉം. ഇല്ല. ഉം, ഉം.
അപ്പോൾ ഈ ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ crack D five hundred fill ചെയ്തിട്ട് അതിനെന്ത് ചെയ്യും, ഈ ക്രാക്ക് ഡി ഫൈവ് ഹൺഡ്രഡ് ശരിക്കൊരു പി യു സീലൻ്റ് ആണ്.
ഉം.
അത് ന- ഇതുപോലെ തന്നെ ഇളകാൻ പറ്റുന്ന ഒരു കെമിക്കൽ തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ ക്രാക്ക് ഡി വെച്ചിട്ട് ഇതിൽ നിറക്കും. അതിനുശേഷം പാക്ക് റോള് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതേ മെത്തേഡ് എന്ത് ചെയ്യും, ഓരോരോ ഷീറ്റുകൾ ആദ്യം ജോയിൻറ്റ് ചെയ്യും. അതാണ് അതിലൂടെ ഓരോ കട്ടിങ്സ് കാണുന്നത്. അത് നമ്മൾ ആദ്യം ആ ജോയിൻറ്റുകൾ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് ജോയിൻറ്റ് ഇതുപോലെ തന്നെ ചെയ്യും.
അത് ഫില്ല് ചെയ്യും.
അതിന് ശേഷം ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ ഫുള്ളായിട്ട് ആ റൂഫ് ഇതുപോലെ ഷീറ്റ് വെച്ചിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തെടുത്തിട്ടുള്ള
എൻ്റെ പൊന്നു, എത്ര വർഷം ഗ്യാരണ്ടി എടുക്കടാ?
നമ്മളത് ഇരുപത് വർഷം ഗ്യാരണ്ടി കൊടുക്കും.
എത്ര?
ഇരുപത് വർഷം ആ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും. വാ, ടു ഗുഡ്. മക്കളെ, നിങ്ങളെ മെയിൻ ഷോപ്പും കാര്യങ്ങളും ഇവിടെ വരുന്നത് മീൻസ് നിങ്ങളെ നമ്മൾ ഇപ്പോൾ ആരെങ്കിലും വന്ന് കണ്ടുമുട്ടണം എന്നുണ്ടെങ്കിൽ കണ്ടുമുട്ടി സംസാരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണ്?
നമുക്ക് വെച്ചാൽ നമ്മൾ ശരിക്കും Damsure എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ, Damsure ശരിക്കും മാനുഫാക്ചേഴ്സ് ആണ്, അവരുടെ കമ്പനിയുടെ ഓതറൈസ്ഡ് ഫ്രാഞ്ചൈസിയാണ്.
ആ ആ
നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത് ചട്ടിപ്പറമ്പാണ്. മലപ്പുറം പെരിന്തൽ കോട്ടക്കൽ ടു പെരിന്തൽമണ്ണ പോകുന്ന റൂട്ടിൽ ചട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തെ.
മലപ്പുറം ചട്ടിപ്പറമ്പ്. ഇപ്പൊ ഞാനുള്ളത് എവിടെ? വയനാട്ടിലാണ്.
നമുക്ക് വർക്ക് കേരളത്തിൽ എവിടെ വന്ന് വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ എടുക്കും. മൈസൂർ, ബാംഗ്ലൂർ ഒക്കെ ആയിക്കോട്ടെ, നമ്മൾ വർക്ക് എടുക്കും. എവിടെ വന്ന വർക്ക് നമ്മൾ എവിടെ എടുക്കും. നമ്മൾ ഔട്ട്ലെറ്റ് ചട്ടിപ്പറമ്പിലാണെന്നുള്ളൂ, വർക്ക് എവിടെ എടുക്കും.
റൂഫ് കഴിഞ്ഞു, ഇനി വേറെ എന്തൊക്കെയാണുള്ളത്?
ഓക്കെ, റൂ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മുടെ വാട്ടർ പ്രൂഫിങ്ങിലെ തന്നെ ഏറ്റവും ഇവിടെ ചെയ്യാൻ പറ്റുന്നതിൽ എന്താ വെച്ചാൽ ഒരുപാട് മെത്തേഡുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വാഷ്റൂം ഇവിടെ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്, ഒരു മെയിൻ പൂൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ വില്ലകളിൽ നിന്ന് വരുന്ന ഒരു ഏഹ് നാല് വില്ലയിൽ നിന്ന് വരുന്ന വേറെ പൂളുകൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ആ ഓക്കെ.
ഓക്കെ, ഇത് പൂളുകളൊക്കെ നമ്മൾ പതിനഞ്ച് വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഉം. അത് പൂളിലെ തന്നെ നമ്മൾ വേറെ പി യു ഇഞ്ചക്ഷൻ പോലത്തെ മെത്തേഡുകളൊക്കെ ചെയ്യും. നേരത്തെ നിങ്ങൾ ചോദിച്ചു എല്ലായിടത്തും ഒരേ ട്രീറ്റ്മെൻ്റ് ആണോ കൊടുക്കുക.
ആ ആ
അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ശരിക്ക് ഒരു പൂളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂളിൽ ഫുള്ളായിട്ട് വെള്ളം കെട്ടി നിർത്തിയതിന് ശേഷം നമ്മളത് കറക്റ്റ് ചെക്ക് ചെയ്യുക, ഏതൊക്കെ ഭാഗത്ത് ലീക്കുകൾ ഉള്ളത് എന്ന് ചെക്ക് ചെയ്തിട്ട് ആ ഭാഗത്തൊക്കെ വെള്ളം നിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പി യു ഇഞ്ചക്ഷൻ ചെയ്യും.
വീണ്ടും
അതായത് എവിടെ നിന്നാണോ വെള്ളം വരുന്നത്, വെള്ളം വരുന്നിടത്ത് കൂടെ നമ്മൾ പി യു ഇഞ്ചെക്ട് ചെയ്തിട്ട് ആ ലീക്ക് എവിടേക്കാണോ വെള്ളം എക്സ്പാൻഡ് ആയി കിടക്കുന്നുണ്ടാവുമല്ലോ ആ ഭാഗങ്ങളിലൂടെയൊക്കെ ഈ പി യു കയറി ചെന്നിട്ട് അത് എക്സ്പാൻഡ് ആയിട്ട് അവിടെ വാട്ടർ പ്രൂഫിംഗ് ആവും. അതുവരെ മെത്തേഡുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
വീടിൻ്റെ മുകളിൽ വാട്ടർ പിന്നെ സ്വിമ്മിംഗ് പൂൾ വരുന്ന സമയമാണ്. സാധാരണക്കാരനും അല്ല, സാധാരണക്കാരൻ നമ്മളൊരു കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെറുത് നമുക്കൊരു ചെറിയൊരു സ്ഥലത്ത് പോലും വാ നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ആ ആ കൊടുക്കാം.
അവിടെ നിങ്ങൾക്ക് ധൈര്യം കൊടുക്കാൻ പറ്റുമോ?
ആ സ്ട്രക്ചറിന് ഗ്യാരണ്ടീഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റൂഫിൽ കൊണ്ടുപോയിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം.
അപ്പോൾ ടെക്സ്ചർ കറക്റ്റ് ഉണ്ട്, നേരെ അവിടെ നിങ്ങൾ ചെന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ
നിങ്ങൾക്ക് വെള്ളം ഉള്ളിൽ കിടക്കില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്
ഗ്യാരണ്ടീഡ് ആണ്. പതിനഞ്ച് വർഷം നമ്മൾ റിട്ടേൺ വാറണ്ടി കാർഡായിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും.
കസ്റ്റമർക്ക് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ പറയുക, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവാണ്ടി ഒന്ന് തെളിയിച്ച് പറയാണ്. അതായത് പല വീടിൻ്റെ മുകളിൽ കുറച്ച് ക്യാഷുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് സ്വിമ്മിംഗ് പൂൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയൊരു വൈഫിൻ്റെ മുമ്പിലേക്കൊക്കെ ഒന്ന് കുടിക്കാൻ കുളിക്കാൻ വേണ്ടി ചെറിയൊരു പൂള്. അപ്പോൾ സ്ട്രക്ചറൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇവർ ഇവിടുന്ന് കണ്ടവിടെ നിന്നൊക്കെ എന്തെങ്കിലും മറ്റേ സാധനങ്ങളൊക്കെ വാരി തേച്ച് അത് സ്വിമ്മിംഗ് പൂളാക്കി വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞ് ഫസ്റ്റത്തെ മൂന്നാല് മാസം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉം.
നാലാമത്തെ മാസം മുതൽ ഈർപ്പിറങ്ങൽ തുടങ്ങും, വരും.
വരും, വരും.
അപ്പൊ അത് വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ഉണ്ടാവില്ല എന്നുള്ളത് പറഞ്ഞില്ലേ, അത് ഉണ്ടാവില്ല എന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഇത്രയൊക്കെ തള്ളൊക്കെ കേട്ടോണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ ഇത്രയും വലിയ ടീമാണല്ലോ, ഡാംഷുവർ തന്നെ വലിയ ടീമാണെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ
ഈ ഡാംഷുവർ എന്ന് പറഞ്ഞ കമ്പനി അങ്ങനെ നമ്മൾ കേരളത്തിൽ ചെയ്ത വലിയ പ്രൊജക്റ്റുകൾ, അതായത് ഇന്ന ആൾക്കാരുടെ വീട് ഇന്ന ആൾക്കാരുടെ വീട് എന്ന് പറയാൻ നിൽക്കണ്ട, അങ്ങനെ വലിയ പ്രൊജക്റ്റാണ് ഞാൻ ചോദിക്കണം.
ഉം. ഇവിടെ ആ ഉം.
നമുക്ക് അതാണോ എന്ന് ചോദിക്കാൻ പറ്റും, അങ്ങനെയുള്ള പ്രൊജക്റ്റ് ഉണ്ടോ?
അത് ഉണ്ട്.
ഏതൊക്കെ?
നമുക്കത് പറയാൻ പറ്റുന്ന main Thiruvananthapuram Adani airport work ചെയ്യുന്നത് നമ്മളാണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഡാം ഷുവർ ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
അദാനി
അതുപോലെ തന്നെ I S R O I S R ഒയിൽ work എടുക്കുന്നത് നമ്മളാണ്.
അദാനി airport. ഏ
അതുപോലെ മെയിൻ ഒരുപാട് കമ്പനി, സ്കൈലൈന്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഏർ, വലിയ വലിയ കമ്പനികളുടെ ഒക്കെ വർക്ക് എടുക്കുന്നത് നമ്മളാണ്.
ഏ ഏ ആ ഡാംഷുവർ കമ്പനി അത് തന്നെയാണല്ലോ നിങ്ങളെ പ്രോഡക്റ്റ്, എന്തായാലും മാറ്റുള്ളത്.
നമ്മൾ മീൻസ് ഡാം ഷുവർ ആണ് എടുക്കുന്നത്. ആ, അതെ അതെ നമ്മളാണ് എടുക്കുന്നത്. അതിൽ നമ്മളിപ്പോ നമ്മളിപ്പോ നിലവിൽ നമുക്ക് റൺ ചെയ്തുകൊണ്ട് ബാംഗ്ലൂർ സൈറ്റ് എടുക്കുന്നുണ്ട്, മൈസൂർ എടുക്കുന്നുണ്ട്.
അതായത് നിങ്ങൾ കേൾക്കണം, നമ്മളൊക്കെ എയർപോർട്ട് സിസ്റ്റമൊക്കെ അവർ, അതായത് നമ്മളെ അദാനി എയർപോർട്ടൊക്കെ അവരിത് ഇംപ്ലിമെൻറ്റ് ഡാംഷുവർ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അതിന് അവർ ഇമ്പോർട്ടൻസ് കണ്ടുകൊണ്ടാണ്. കാരണം നമ്മൾ സാധാ വ്ളോഗിലൊക്കെ കാണുന്ന പോലെ നിങ്ങൾ ഏതെങ്കിലും ഇതിൽ പ്രൊഡക്റ്റ് പോയിട്ട് വീഴാൻ നിൽക്കണ്ട.
ഇല്ല,
നിങ്ങൾ ചെയ്യുന്ന പ്രൊഡക്റ്റിന് അത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഒരു കാര്യത്തിനൊക്കെ ഇറങ്ങുക.
അത് ആ ഒരു കാര്യത്തിൽ എയർപോർട്ടിന്റെ കേസിൽ നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് കമ്പനീസ് അവിടെ വന്നിട്ടുണ്ട്.
ആ
അവർ അടിമുടി കമ്പനിയെ കുറിച്ചും അതുപോലെ തന്നെ പ്രൊഡക്റ്റിന് നമ്മളെ തന്നെ അവിടെ എൻട്രി കിട്ടാൻ നമുക്ക് അത്രയും റിസ്ക് എടുത്തിട്ടുണ്ട്.
പിന്നെന്താ സംശയം? അല്ല, അത് നിങ്ങൾ ആലോചിച്ചു.
അതെ
കാരണം ഇത്രയും വലിയ, കാരണം ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ആ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് കമ്പനീസ് ഉണ്ട് വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്.
അതെ ഒരുപാട് കമ്പനീസ് ഉണ്ട്.
അതായത് പബ്ലിക് ഒരു പരസ്യം കൊടുത്ത് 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 ഇപ്പം എല്ലാ വീട്ടിലും ഇപ്പം പുതു വീടെടുക്കുന്നവരും പഴയ വീടെടുക്ക പഴയ വീട് റിനോവേറ്റ് ചെയ്യുന്നവരും ആദ്യം ആലോചിക്കുന്നത് എന്താണ്, റൂഫിങ് ചെയ്യണം, അത് ചെയ്യണം എന്നുള്ള.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊക്കെ പറയാനുള്ളത് ഏറ്റവും നല്ലത് നിങ്ങൾ നല്ല രീതിയിൽ സെർച്ച് ചെയ്തിട്ട് മാത്രം ഇതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ thank you Faiz. കാരണം ഇവരൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാനുള്ളത് കൊണ്ടാണ് നമുക്ക് ഓരോ അറിവ് കിട്ടുന്നത്.
അതെ
നിങ്ങൾ പോയിക്കാണ്ട് എന്ത് ചെയ്യരുത്, നേരെ പോയിക്കാണ്ട് ഏതെങ്കിലും തീവണ്ടിക്ക് പോയി തല വെക്കുന്നതിന് മുമ്പ് നല്ല പോലെ ഇങ്ങനത്തെ സബ്ജക്റ്റിനെ കുറിച്ച്, കാരണം നിങ്ങളാണ് ക്യാഷ് മുടക്കുന്ന ആൾ. നിങ്ങൾ ക്യാഷ് മുടക്കിയിട്ട് ഫസ്റ്റത്തെ പത്ത് കൊല്ലം ഒരു കുഴപ്പമില്ലാതെ ഓടിപ്പോയിട്ട് പിന്നീട് നഷ്ടം വരുമ്പോൾ പത്ത് കൊല്ലം കിട്ടിയല്ലോ എന്ന് സമാധാനിക്കേണ്ടി വരും നിങ്ങളൊക്കെ. ഇതല്ലെങ്കിൽ ഇപ്പൊ ഇവർ ഇത്രയും ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ തരുന്നത് അവരുടെ ആ പ്രൊഡക്റ്റുള്ള വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പ്രൊഡക്റ്റ് വർക്ക് ചെയ്ത പ്ലേസും അത്രത്തോളം വലിയ പ്ലേസുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ചോ പത്തോ രൂപ കുറഞ്ഞ് കിട്ടിയെന്നൊക്കെ വരും. കാരണം ബാക്കിയുള്ള ഡിസ്കൗണ്ട് തരാം, ആന തരാം, ചേന തരാം എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളുടെ വീടാണ്, കുറേ കാലം നിലനിൽക്കാനുള്ളതല്ല. അല്ല, നിങ്ങൾ പത്ത് കൊല്ലം കണ്ട് പൊളിച്ച് കളയുന്നവനാണെങ്കിൽ ഞാനൊന്നും പറയല്ല കേട്ടോ.
അല്ല, നമ്മൾ കസ്റ്റമർ അടുത്ത് ആദ്യം ചെല്ലുമ്പോൾ തന്നെ ചോദിക്കല്, മുകൾക്ക് അപ്സ്റ്റെയർക്ക് ഉണ്ടാക്കാത്ത വീടൊക്കെ വെച്ചെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ആദ്യമേ ചോദിക്കും, നിങ്ങൾ ഈ വീട് എത്ര കാലത്തിന് മുകൾക്ക് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്? കാരണം അവർ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് മുകൾക്ക് ഉണ്ടാക്കാനുള്ള വെച്ചെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരാവശ്യമില്ല.
അപ്പം നമ്മൾ പറയും അത് ചെറിയ രീതി, നമ്മൾ ആദ്യം അവരെ പർപ്പസ് എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കണം.
അല്ല,
അവിടെ പോയിട്ട് നമ്മൾ വെറുതെ കുറെ എക്സ്പെൻസ് അവരെ കൊണ്ട് മുടക്കിക്കരുത് കസ്റ്റമറെ കൊണ്ട്.
കൈസ് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം നോട്ട് ചെയ്തത്. മറ്റുള്ളവനെ കുറിച്ച് ചിന്തിക്കുന്ന കമ്പനിയാണെങ്കിൽ ഓലങ്ങൊക്കെ ഏൽപ്പിക്കാം. കാരണം പറ്റിക്കൂല, പറ്റിക്കൂല എന്നുള്ള കാര്യത്തിൽ അത് ഷുവറാണ്. അപ്പം ഞാൻ ഇത്രേ തള്ളുന്നുള്ളൂ, തള്ളല്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് ഷമീർ സാർ എന്നോട് തള്ളിയതൊക്കെ വെറും തള്ളേ, കാരണം കാരണം കൂടെ നടക്കുന്നതല്ലേ, ആ തള്ളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ടു ഗുഡ്, ഇവിടെ വന്നുകൊണ്ടും ഇവരെ പരിചയപ്പെട്ടുകൊണ്ടും ഇവരുടെ ഈ പ്രൊഡക്ട്സ് ഒക്കെ കണ്ടതുകൊണ്ടുമാണ് പറയുന്നത്, ടു ഗുഡാണ്. നിങ്ങൾക്ക് ഇടം വലം നോക്കാതെ നിങ്ങൾക്ക് ഇവരെ എന്ത് ചെയ്യാം, സമീപിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേത് ഏറ്റവും വിശ്വസ്തരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് സമാധാനിക്കാം. അപ്പോൾ thank you Faiz, thanks.
Thank.